ശരിക്കും ആർക്കും ഒരു ഇങ്ങനെയുള്ള അവസ്ഥകൾ വരാതിരിക്കട്ടെ. ജഗദീശ്വരനെ സഹായിച്ച്. ഏ പണ്ട് അരിച്ചാക്കെടുത്തുള്ള ശീലമുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഇവിടെ പലചരക്കടയായിരുന്നു പണ്ട്. നമ്മളാൽ കഴിയുന്ന സഹായം നമ്മളും എല്ലാവരും ചെയ്യുക അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും.
അതല്ലേ വേണ്ടുന്നേ? നമസ്കാരം. നമ്മൾ ഈ ചെയ്യുന്നത് എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. കാര്യം വെച്ചാൽ നമ്മുടെ സഹോദരങ്ങളാണ് അവിടെ ഉള്ളത്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് നെഗറ്റീവ് കമൻ്റ് ഇട്ടവരും പോസിറ്റീവ് കമൻ്റ് ഇട്ടവരും എല്ലാവരും തങ്ങളാലാവും വിധം എല്ലാ കാര്യങ്ങളും ഈ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുക. അത് നമ്മുടെ ഒരു ദൃഢവിശ്വാസത്തോടുകൂടി നമ്മളെല്ലാവരും മുമ്പോട്ട് പോവുക. അതാണ് ഇതിന് വേണ്ടുന്നത്.
ഇപ്പൊ ഒരു വണ്ടി സാധനമാണോ ഇന്ന് വയനാട്ടിലേക്ക് പുറപ്പെടുമോ?
ഇതൊരു വേണ്ടി സാധനം ഇപ്പോൾ ഇവിടുന്ന് ഇന്ന് വയനാട്ടിൽ ഇപ്പോൾ പുറപ്പെടുക. പന്ത്രണ്ട് മണിക്ക് പോകാം എന്ന് തീരുമാനിച്ചതാ. അപ്പം ചില സാങ്കേതിക ബുദ്ധിമുട്ടുകളുണ്ട്, കുറച്ച് ലേറ്റായി കേട്ടോ.
ഓക്കെ,
അപ്പോൾ എല്ലാവരും നമ്മളാൽ കഴിയുന്ന എല്ലാവരും വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യുക.
എന്തൊക്കെ സാധനമാണ് ഇതുള്ളത്?
ഇതിനകത്ത് എല്ലാ സാധനങ്ങളും ഉണ്ട്. അത്യാവശ്യം ഒരു വേണ്ടുന്ന എല്ലാ സംഗതികളും. അരി ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറയത്തില്ലേ, അത്രയും സംഗതികളുണ്ട്.
ഒരു ആദ്യത്തെ ഘട്ടം എന്നുള്ള നിലയിലാണോ ചോദിക്കുന്നത്?
ആദ്യത്തെ ഘട്ടം. ഇനിയിപ്പം അടുത്തത് നമ്മൾ ചിന്തിച്ചിരിക്കുന്നത് പാൽപ്പൊടി, അതുപോലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടുന്ന മിൽക്ക് പ്രോഡക്റ്റുകൾ, ഇങ്ങനെയുള്ള കുറേ സംഗതികൾ അടുത്തൊരു വണ്ടി വിടാനുള്ള നമ്മൾ ചിന്തിക്കുന്നുണ്ട്. അപ്പം ഇത് ഞാൻ മാത്രം ചെയ്താൽ പോരാ, നമുക്ക് ഈ നെഗറ്റീവ് കമൻ്റ് ഇട്ടവരും പോസിറ്റീവ് കമൻ്റ് ഇട്ടവരും എല്ലാവരും അവനവനാൽ ഒരു നൂറ് രൂപ നിങ്ങളെ കൊണ്ട് സഹായിക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക. നമ്മുടെ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് അല്ലേ?
ഇവിടെ മനുഷ്യനാണ് അല്ലേ?
നമ്മളെല്ലാം മനുഷ്യരാ, മനനം ചെയ്യാൻ കഴിവുള്ളവരാ, നമ്മളാരും മൃഗങ്ങളല്ല. പിന്നെ ആ സമയത്ത് ഓരോ വ്യക്തികൾക്കുണ്ടാകുന്ന വിദ്വേഷങ്ങളാണ് ഓരോ തരത്തിൽ പുറത്തു വരുന്നത്. ആ വിദ്വേഷമൊന്നും ഇതിനകത്ത് വേണ്ട. നിങ്ങളാൽ കഴിയുന്നതെല്ലാം നിങ്ങൾ പരസ്പരം വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോഴേ പോരെ. ശരിക്കും നമ്മുടെ നാട്ടിൽ നിന്ന് ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ വെറിപൂണ്ട ഒരു പറ്റം മനുഷ്യരുടെ കാലമാണ്. നമ്മൾ ഒന്ന് ചിന്തിക്കുക. ഇപ്പോൾ പ്രകൃതി തന്നെ നമുക്ക് പലതരത്തിലുള്ള പാഠങ്ങൾ തരുന്നുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കി ഇനിയെങ്കിലും സാഹോദര്യവും സഹിഷ്ണുതയും നമ്മുടെ ഉള്ളിൽ വളർത്തിയെടുത്ത് നമ്മൾ ഓരോ വ്യക്തികളും മുമ്പോട്ട് പോകാൻ ശ്രമിക്കുക. ഇപ്പം നമ്മുടെ ദൗത്യം ഈയൊരു ചെറിയ സംഭവം കൊണ്ട് തീരുന്നില്ല. ഞാൻ ചിന്തിക്കുന്നത് പോലെ അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ മനസ്സിരുത്തി നിങ്ങൾ ഓരോ വ്യക്തികളും വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാനൊന്ന് ശ്രമിക്കുക. നമ്മളോടൊപ്പം ഈ ദുരന്തത്തിൽ അകപ്പെട്ട നമ്മുടെ പ്രിയമിത്രങ്ങളെ ഒന്ന് ചേർത്ത് പിടിക്കുകയും കരുതലോടുകൂടി നമ്മൾ മുമ്പോട്ട് പോകാനും ശ്രമിച്ചാൽ ഇതിലും വലിയ ദുരന്തങ്ങൾ നമ്മൾക്ക് വന്നാൽ പോലും നമ്മൾ അത് അതിജീവിക്കും. നമ്മളുടെ സഹോദരങ്ങളാണ്, നമ്മൾ ഒരു അമ്മ പെറ്റ മക്കൾ തന്നെയാണ്, നമ്മൾ ഭാരതീയരാണ്. അങ്ങനെ ചിന്തിക്കുക. ഈ ദുരന്തമുഖത്ത് പോയി ഒരു ഫോട്ടോ എടുത്തിട്ടതുകൊണ്ട് എന്ത് നേട്ടമാണ്? ചിലപ്പോൾ നിങ്ങൾക്ക് അല്പം ലൈക്ക് കിട്ടാം, അല്ലെങ്കിൽ നിങ്ങളുടെ വീഡിയോകൾ ബൂസ്റ്റ് ആവാം. ഇത് നിങ്ങൾ ആ വ്യക്തികളോട് അല്ലെങ്കിൽ ആ ഒരു സ്ഥലത്തോട് അല്ലെങ്കിൽ ആ പറയപ്പെടുന്ന എല്ലാ സംഭവങ്ങളോടും ചെയ്യുന്ന വിരുദ്ധമായ ഒരു സംഭവമാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഇത് നമ്മളിപ്പോൾ ചെയ്യുന്നത് ഇങ്ങനെ വീഡിയോ എടുക്കാൻ തന്നെ ഉണ്ടായ സാഹചര്യം, ഞാനുമായിട്ട് അടുപ്പമുള്ള മീഡിയാസിൽ വർക്ക് ചെയ്യുന്ന എല്ലാവരും എന്നോട് പറഞ്ഞു, നമ്മൾ ഇത് ചെയ്യുമ്പോൾ മറ്റൊരാൾ അറിഞ്ഞ് അയാൾക്ക് ചെയ്യാനുള്ള ഒരു പ്രചോദനമാവണം. കഴിഞ്ഞ നമ്മുടെ ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടായ സമയത്തും സുനാമി വന്ന സമയത്തുമൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മളാൽ കഴിയുന്ന ചെയ്തിട്ടുണ്ട്. അതൊന്നും നമ്മൾ ഇതുപോലെ പബ്ലിഷ് ചെയ്യാനോ വീഡിയോ എടുക്കാനോ നിന്നിട്ടില്ല.